ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എല്ലാവരും കാത്തിരുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ആങ്ങളുടെ എൻഗേജ്മെൻറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം കുറേ ആയി ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യണമൊക്കെ വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് ഞാനും മുത്തും ഞാനും പാടിയൊരു പാട്ടൊക്കെ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. നല്ല റിവ്യൂസും കാര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോസിറ്റീവ് കമന്റ് ആയിരുന്നു ഫുള്ളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയായി. പക്ഷേ ആൾക്ക് വീഡിയോയിൽ വരണോ ആക്കണമൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അന്ന് നിർബന്ധിച്ചിട്ടാണ് അന്ന് വീഡിയോ എടുത്തത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആൾക്കാർ വരുന്നതുകൊണ്ട് ഓൽക്ക് വെള്ളവും കാര്യങ്ങളും ചായയൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് തിരക്കിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിതാ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 35 ആളാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നതും. അതും നമ്മൾ എന്താ പറയുക, നമ്മൾ അടുത്ത റിലേറ്റീവ്സ്, അതായത് ഉപ്പാന്റെ പെങ്ങന്മാരും അതേപോലെ ഉമ്മാന്റെ ആങ്ങളുടെ വൈഫ്, ഉമ്മാന്റെ ഏട്ടത്തിമാർ, അത്രേ കൊണ്ടുപോയിട്ടുള്ളൂ അതിന് കേട്ടോ. അതന്നെ ഇപ്പോൾ ഓവറായി എന്ന് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും എൻഗേജ്മെൻ്റ് ഒക്കെ നല്ല ഹെവിയിൽ തന്നെ ചെയ്യുന്നുണ്ടാണല്ലോ. അപ്പോൾ ഹാമ്പേഴ്സൊക്കെ ഞാൻ 7 ഹാമ്പേഴ്സും പിന്നെ 2 ട്രോളിയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിന്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ വെച്ചിട്ടുണ്ടായിന്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. പിന്നെ നമ്മൾ ഗോൾഡ് ഇതാണ് വരുന്നത്. നമ്മളന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വീഡിയോ പോയി കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മളെ ഗോൾഡും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഹാമ്പേഴ്സ് പറയാൻ വയ്യ, നല്ല അടിപൊളിയായിട്ട് ഓല് ചെയ്തിട്ടുണ്ടായി. നമ്മളൊരു കസിൻസ് തന്നെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. പെണ്ണിന്റെ എൻട്രി ഒക്കെ ഇതാണ്. പിന്നെ വീട്ടിൽ നിന്നായി നമ്മളെ ഫങ്ഷൻ ഉണ്ടായിട്ടുണ്ടായിന്. കൂടുതൽ ഹാമ്പേഴ്സ് ആക്കണ്ട എന്നുള്ളൊരു അങ്ങനെ ആക്കണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ 7 ഹാമ്പേഴ്സും ബാക്കി 2 ട്രോളിയാട്ടോ കൊടുത്തിട്ടുണ്ടായിന്. 2 ട്രോളിയിൽ വരുന്നത്, ചെറിയ ട്രോളിയിൽ ഫുൾ ഡ്രസ്സ് ഐറ്റംസ് ആണ്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ 5 ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കോസ്മെറ്റിക്സും വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പാർട്ടി വെയർ ചപ്പൽസും വെച്ചിട്ടുണ്ട് കേട്ടോ ചെറിയ ട്രോളിയിൽ. പിന്നെ വലിയ ട്രോളിയിലാണ് നമ്മൾ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ചോക്ലേറ്റ് തന്നെ അതിലുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ട്രോളിയും അതിനും വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഹാമ്പേഴ്സിൽ 7 എണ്ണ വരുന്നത്. അതും നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് ആണ് പുറത്ത് ഹാമ്പേഴ്സിൽ വെച്ചിട്ടുണ്ടായിന്. അതായത് ഒന്നിൽ നമ്മൾ പാർട്ടി വെയർ ഒരു ചുരിദാർ സെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ജോഡി ചപ്പൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗ് 2 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ള അതിന് ഫോൺ വെച്ചിട്ടുണ്ട്, വാച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുസല്ലയും ഖുറാനും വെച്ചിട്ടുണ്ട്. പിന്നെ പെർഫ്യൂം ആണെന്ന് തോന്നുന്നു, ഏതോ ഒന്നും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗോൾഡ്, അങ്ങനെ 7 എണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യ ഹാമ്പേഴ്സ് നമ്മളെ എന്റെ മൂത്ത അമ്മായിയാണ് ആ ഹിജാബ് ഇട്ടത്. അത് ഉപ്പാന്റെ മൂത്ത പെങ്ങൾ. പിന്നെ അപ്പുറം നിൽക്കുന്നത് എന്റെ മൂത്തമ്മ കേട്ടോ, ഉമ്മന്റെ ഏട്ടത്തി. അങ്ങനെ ഓല് ട്രോളി കൊടുത്തിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ കയ്യിൽ ഹാമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടായിന്.
അപ്പോൾ ഹാമ്പേഴ്സ് വരുന്നത് ഒന്ന് ഞാനുണ്ട്, ഒന്ന് ജാബി, ഒന്ന് ഉമ്മയും, പിന്നെ എൻ്റെ കസിൻസുകളാണ് കേട്ടോ. ഒന്ന് ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ രണ്ട് മക്കളും പിന്നെ എൻ്റെ മാമൻ്റെ മോളുമാണ് കൊടുത്തിട്ടുണ്ടായിന്. അപ്പം മക്കളെ കൂട്ടത്തിൽ ഓലെ വിളിച്ചിട്ടുള്ളതിന് പിന്നെ കൂടുതൽ അങ്ങോട്ട് വിളിച്ചിട്ടില്ല. കാരണം ആൾക്കാരില്ലാഞ്ഞിട്ടല്ല, ഒരുപാട് ആൾക്കാർ വരാനുണ്ട് കേട്ടോ. പക്ഷേ ഓലൊക്കെ കൂട്ടാന്ന് പറഞ്ഞാൽ കഴിയൂല, എൻഗേജ്മെൻ്റ് ആണല്ലോ. പിന്നെ നമ്മളൊരു പറഞ്ഞ ഇതെന്ന് പറഞ്ഞാൽ 35 ആളാണ് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇൻഷാ അള്ളാ കല്യാണവും നിക്കാഹൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉഷാറാക്കാമല്ലോ. അതുകൊണ്ട് നമ്മൾ പരമാവധി ആളൊക്കെ കുറച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിന്. അപ്പോൾ ഓരോരുത്തർ ഹാമ്പേഴ്സൊക്കെ കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ ഉമ്മയൊക്കെ കൊടുക്കുമ്പോൾ ഞങ്ങൾ കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഓരോ വീഡിയോസ് കാര്യമൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മളെ ലൈഫിൽ ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. അതായത് ഒരു 8 വർഷം മുമ്പൊക്കെ ആണെങ്കിലും ഇപ്പോൾ കാൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഈ ഹാമ്പേഴ്സ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പോഴാണല്ലോ ഇതൊക്കെ ട്രെൻഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറയണമെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് ഒരു മുട്ടായി കൊടുക്കലാണെങ്കിൽ ചെക്കന് കൂടെ വരാൻ പറ്റൂല, ചെക്കന് കാണാൻ പറ്റൂല, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നല്ല, ഇപ്പം എൻഗേജ്മെൻറ്റിനായാലും ചെക്കന്മാരൊക്കെ വരുന്നുണ്ട്, ഓലിതെല്ലാം ഫോട്ടോഷൂട്ടാണെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അതിനൊന്നും ആർക്കൊരു ഇതില്ല. അപ്പം എല്ലാവരും കോമണായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ അങ്ങനെയൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൈമാറി. അതിന് ശേഷം ഗോൾഡ് നമ്മൾ കൊടുക്കാനുള്ള ഒരിത്, കഴുത്തിൽ കെട്ടിച്ചു കൊടുക്കാനുള്ള ഒരിതുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ആദ്യം ചെയിന് കൊടുത്ത്, പിന്നെ ഞാൻ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ജാബി റിങ്ങും ആയിരുന്നു. അപ്പോൾ 3 ഐറ്റംസാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിന്, മൂന്നാൾക്കും ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ 3 പേർക്കും കൂടി ആക്കാൻ വേണ്ടിയിട്ട് മേടിച്ച സെറ്റാണ് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫോട്ടോഷൂട്ട് ഭയങ്കര ഇനൂല് പറയുമ്പോലൊക്കെ ആക്കി കൊടുക്കണമല്ലോ. അപ്പോൾ എന്താ പറയുക, അത് കുറച്ച് വലിയൊരു ടാസ്ക് തന്നെ. ഉമ്മക്ക് ഭയങ്കര വലിയ ടാസ്ക് ആയിരുന്നു കേട്ടോ. ഉമ്മ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ക്യാമറേൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഓക്കെ ആയി, പിന്നെ ആൾ കൂളായിട്ടോ. ആദ്യം ഒരു ടെൻഷൻസും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഫോട്ടോഷൂട്ടും കാര്യവും പിന്നെ ഫാമിലി ആയിട്ടുള്ള പിക്സും കാര്യമൊക്കെ എടുത്ത് പിന്നെ ആളെ വീട് വരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏക്കരൂല് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് എവിടെയാണ് എന്നൊക്കെ. പിന്നെന്താ ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തേക്കാണ് കേട്ടോ. ഓളമ്മയാണ് കുറച്ച് നേരത്തെ മുമ്പ് ഞാൻ ഇങ്ങനെ കാണിച്ചില്ലേനു, അത് ഓളമ്മയാണ് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയിലാണ്. ഇതൊക്കെ ഓൻ്റെ ഫ്രണ്ട്സുകളാണ്. അപ്പോൾ എല്ലാവരും കൂടി ഫാമിലി പിക്കൊക്കെ എടുത്ത്. പിന്നെ ഇതാ ജാബിൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ കസിൻ്റെ മോളാണ്. അപ്പോൾ ഞാൻ ഓളെ കയ്യിൽ ഫോൺ കൊടുത്ത് പോയിട്ടായിരുന്നു. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ സമയം ഉണ്ടാവില്ല, അറിയാമല്ലോ. നമ്മളെല്ലാ കാര്യങ്ങളും നോക്കി ആക്കിയും വേണം. അതിൻ്റെ ഇടയ്ക്ക് ദുവാക്ക് എന്താണെന്ന് വെച്ചാൽ പനി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാക്കല്ലേ. പനിയല്ല, ജലദോഷം തന്നെ വലിയൊരിതാണല്ലോ, ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെ ഫാമിലി പിക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. നമ്മളെ ഉപ്പ അമ്മ എല്ലാവരും ഒന്നിച്ചുള്ളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഒരു 1:30-2 മണിയായപ്പോഴാണ് പിന്നെ ഫുഡ് കഴിക്കുന്ന പരിപാടി. മാഷാ അല്ലാ, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ബിരിയാണി, മന്തി, വെജിറ്റബിൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഫിഷ് ഉണ്ടായിരുന്നു, ചിക്കൻ, ബീഫ് എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ സൈഡായിട്ട് ഇതാ പുഡിങ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി എല്ലാം കൊണ്ടും മാഷാ അല്ലാ. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല സന്തോഷമായി. അങ്ങനെ നമ്മൾ ഏകദേശ പരിപാടികളൊക്കെ കഴിയാറായി. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷനിലാണ്. ദുആക്ക് ഞാൻ പറഞ്ഞില്ലേ, നല്ല ജലദോഷം പിടിച്ചതുകൊണ്ട് തന്നെ ഒരു ഫോട്ടോസ് പോലും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇഷക്കും ദുആക്കും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു, ഫ്രോക്കായിരുന്നു കേട്ടോ. അതും വയലറ്റ് കളറിൽ, വയലറ്റാണെന്ന് തോന്നുന്നു, ആ ഒരു കളറിലായിരുന്നു കേട്ടോ. നല്ല ഒരു ഇതായിരുന്നു. പക്ഷേ ഫോട്ടോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ക്യാമറയിൽ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. അങ്ങനെ തിരിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ടെങ്കിലും ഉറക്കമൊഴിച്ചിൽ നല്ല ഉണ്ടായിരുന്നു, ഇത്ര ദിവസം പർച്ചേസും കാര്യമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.